പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളുടെ സിസിടിവി ദൃശ്യങ്ങൾ ലഭ്യമാക്കി പോലീസ്. മൂലങ്കോട് സ്വദേശി ഇൻഷാദിന്റെ വിവരാവകാശ പരാതിയെ തുടർന്നാണ് ദൃശ്യങ്ങൾ പോലീസ് കൈമാറിയത്.
2024 ഡിസംബറിൽ ദാമ്പത്യ തർക്കവുമായി ബന്ധപ്പെട്ട് ഇൻഷാദിനെ നെന്മാറ ബോയ്സ് സ്കൂളിന് സമീപം വെച്ച് ആക്രമിച്ച കേസിലെ പ്രതികളുടെ കസ്റ്റഡിയിലുള്ള ദൃശ്യങ്ങളാണ് ലഭിച്ചത്. പ്രതികൾക്കെതിരെ കേസെടുക്കുന്നതിന് പോലീസ് അമാന്തം കാണിച്ചെന്നാണ് പരാതി. എസ്പിക്കും ഡിവൈഎസ്പിക്കും ഡിഐജിക്കും നിവേദനം നൽകിയെങ്കിലും സിസിടിവി ദൃശ്യങ്ങൾ നൽകിയില്ലെന്നും തുടർന്നാണ് ആലത്തൂർ ഡിവൈഎസ്പിയെ വിവരാവകാശ പ്രകാരം സമീപിച്ചതെന്നുമാണ് ഇൻഷാദ് പറയുന്നത്. ഐഎൻടിയുസി പ്രവർത്തകരടക്കമുള്ളവരാണ് തന്നെ മർദ്ദിച്ചതെന്നും ഇവർക്കെതിരെ കേസ് നിലനിൽക്കുന്നതായും ഇൻഷാദ് പറഞ്ഞു. മെൻസ് അഡ്വൈസറി നെറ്റ്വർക്ക് എന്ന പുരുഷാവകാശ സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയാണ് ഇൻഷാദ്.
2024 ഡിസംബർ 29-ാം തീയതി എന്റെ വണ്ടി ആക്രമിക്കുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരനെ കുറച്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ഉണ്ടായിരുന്നു. ആ എഫ്ഐആറിനകത്ത് ഈ പറഞ്ഞ കസ്റ്റഡിയിലെടുത്ത ഏത് പ്രതികളുടെയും പേരുകളും മറ്റുള്ളതും കോൺഗ്രസ് പ്രവർത്തകരായതുകൊണ്ട് അവരെ ഒഴിവാക്കിക്കൊണ്ടാണ് പോലീസ് എഫ്ഐആർ തയ്യാറാക്കിയത്. പിന്നീട് അന്വേഷണത്തിൽ കോടതിയിൽ കുറ്റപത്രം കൊടുക്കുമ്പോൾ വേണ്ടപ്പെട്ട രണ്ട് മൂന്ന് പേരെ മാത്രം കയറ്റിക്കൊണ്ട് പോലീസ് മറ്റുള്ളവരെ രക്ഷിക്കുകയാണ് ചെയ്തത്. അതിനെതിരെ പോലീസ് സ്റ്റേഷനിലെ സിസിടിവി ദൃശ്യം ആവശ്യപ്പെട്ട് വിവരാവകാശ അപേക്ഷ നൽകുകയും അത് നിരസിക്കുകയും തുടർന്ന് അപ്പീൽ അപേക്ഷ ആലത്തൂർ ഡിവൈഎസ്പി അപ്പീൽ അധികാരി മുമ്പാകെ നൽകുകയും തുടർന്നും നിരസിക്കുകയും ഞാൻ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മുമ്പാകെ കൊടുക്കുകയും കമ്മീഷൻ 7/11/2025-ൽ കോഴിക്കോട് കമ്മീഷനിൽ വെച്ച് ഹിയറിങ്ങിൽ വെച്ചുകൊണ്ട് കമ്മീഷൻ 10 ദിവസത്തിനുള്ളിൽ ഓർഡർ കൈപ്പറ്റി 10 ദിവസത്തിനുള്ളിൽ സിസിടിവി ദൃശ്യങ്ങളെല്ലാം കൊടുക്കുവാൻ നെന്മാറ പോലീസ് സ്റ്റേഷൻ ഉത്തരവിടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സിസിടിവി ദൃശ്യങ്ങളെല്ലാം കൈപ്പറ്റിയിട്ടുണ്ട് എന്നും ഇതിൽ പറയുന്നത് എല്ലാ വ്യക്തമായ റെക്കോർഡ്സ് പ്രകാരവും ക്രിമിനലായ പുള്ളികളെയും കാപ്പ കേസിൽ പ്രതിയായ പ്രതികളടക്കം ഉൾപ്പെട്ടിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ടിട്ടും എന്നെ വധിക്കാൻ ശ്രമിച്ചിട്ടും ചെറിയൊരു വകുപ്പുകൾ മാത്രമാണ് ചുമർത്തിയിട്ടാണ് പോലീസ് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഇതിൽ മുന്നിരുന്ന സിഐ പ്രവർത്തിച്ചതും അയാളുടെ വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ തീർക്കാൻ വേണ്ടിയുമാണ് പ്രതികളെ സഹായിച്ചിട്ടുള്ളത്.
UTV news, Palakkad.